നഗരത്തിലെ തിരക്കുള്ള ജീവിതം. മഴ പെയ്യുന്ന ഒരു ചൊവ്വാഴ്ച രാവിലെ I T കമ്പനിയിൽ ജോലി ചെയ്യുന്ന യുവാവാണ് അർജുൻ നായർ. സാധാരണക്കാരൻ. അമ്മയും അനിയത്തിയും വീട്ടിൽ. അർജുനാണ് അവരുടെ ഏക ആശ്രയം. അന്ന് അർജുൻ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിനം. കമ്പനിയുടെ പ്രധാന പ്രൊജക്ടിന്റെ പ്രസന്റേഷൻ. അർജുൻ തന്നെയാണ് ടീമിന്റെ ലീഡർ. സിഇഒ നേരിട്ട് വരും. പ്രസന്റേഷന്റെ സമയമായി ഒമ്പത് മണി. അർജുൻ രാവിലെ നേരത്തെ എഴുന്നേറ്റ് തയ്യാറായി. ഫയലുകളും മറ്റും എടുത്ത് ബൈക്കിൽ കയറി ഓഫീസിലേക്ക് പുറപ്പെട്ടു. മഴ കനത്തുകൊണ്ടേയിരുന്നു. റോഡുകൾ മുഴുവൻ വെള്ളം നിറഞ്ഞിരിക്കുന്നു. ഓരോ മിനിറ്റും അർജുന് വിലപ്പെട്ടതായിരുന്നു. അവൻ അല്പം വൈകിയാൽ ആ വർഷത്തെ പ്രൊമോഷനും അവന് നഷ്ടമാകും. പെട്ടെന്നാണ് റോഡിന്റെ ഒരു വശത്ത് ആളുകൾ ഒരു വൃദ്ധനെ ചുറ്റി നിന്ന് നോക്കുന്നത് കാണുന്നത്. ചിലർ ഫോണിൽ വീഡിയോ എടുക്കുന്നു. പക്ഷേ ആ വൃദ്ധൻ അവിടെ തളർന്ന് ആ റോട്ടിൽ കിടക്കുകയായിരുന്നു. ആരും ആ വൃദ്ധനെ സഹായിക്കുന്നില്ല. വൃദ്ധൻ പാതിയിൽ കിടന്ന് വിറയ്ക്കുകയാണ്. ശ്വാസം മുട്ടിയ പോലെയാണ് അദ്ദേഹം അവിടെ കിടക്കുന്നത്. അർജുൻ ഒരു നിമിഷം ബൈക്ക് നിർത്തി. ശേഷം ആലോചിച്ചു, ഇപ്പോൾ ഞാൻ ഈ വൃദ്ധനെ രക്ഷിച്ചാൽ എൻ്റെ പ്രസൻറ്റേഷൻ മുടങ്ങും. പക്ഷേ ഇതൊരു ജീവനാണ്. അദ്ദേഹത്തിന് ആരും രക്ഷിക്കുവാനും നോക്കുന്നില്ല. ഞാൻ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവൻ തന്നെ പോകും. അർജുൻ പിന്നീട് വേഗം തന്നെ ആ വൃദ്ധൻ്റെ അരികിലേക്ക് പോയി. അവനോടി ആ വൃദ്ധനെ മാറോട് ചേർത്തു. ശേഷം വേഗം തന്നെ അവനൊരു ആശുപത്രിയിലേക്ക് അദ്ദേഹത്തിനെ കൊണ്ടുപോയി. പക്ഷെ ആരും അർജുനെ സഹായിക്കാനോ ഒന്നിനും തന്നെ തയ്യാറായില്ല. അങ്ങനെ ആശുപത്രിയിലെത്തി. ആശുപത്രി രജിസ്ട്രേഷൻ, ബില്ല്, ഡോക്ടർ എല്ലാം അവൻ തന്നെ ചെയ്തു. ഡോക്ടറെ കാണിച്ച് എല്ലാം വിശദമായി ആ വൃദ്ധന് ബോധം വീണതിന് ശേഷം തന്നെ അവൻ അവിടെ നിന്ന് പോകാമെന്ന് പറഞ്ഞു. ഡോക്ടർ അർജുനോട് പറഞ്ഞു, നിങ്ങൾ കുറച്ച് മിനിറ്റ് വൈകിയിരുന്നെങ്കിൽ ഇയാളെ രക്ഷിക്കാൻ പോലും പറ്റുകയില്ലായിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വൃദ്ധൻ കണ്ണുകൾ തുറന്നു അർജുനെ നോക്കി പറഞ്ഞു, മകനെ, നീ എൻ്റെ ജീവൻ രക്ഷിച്ചു. ഞാൻ നിന്നെ ഒരിക്കലും മറക്കില്ല. ജീവിതം എങ്ങനെയായാലും നീ നേരായ വഴിയിലൂടെ പോകണം. നിന്നെ ഞാൻ എന്നും ഓർക്കും. അർജുൻ ചെറുപുഞ്ചിരിയോടെ പറഞ്ഞു, അച്ഛാ, നിങ്ങൾക്ക് സുഖമായാൽ എനിക്ക് അത് മതിയാകും. അങ്ങനെ അവൻ വേഗം തന്നെ ആശുപത്രിയിൽ നിന്ന് അവൻ്റെ കമ്പനിയിലേക്ക് പോയി. അവൻ വേഗം ഓടി അവൻ്റെ I T കമ്പനിയിലെത്തി. എന്നാൽ സമയം നോക്കിയപ്പോൾ ഒമ്പത് ഇരുപത്തഞ്ച്. പ്രസന്റേഷൻ ഹാൾ അടഞ്ഞു കഴിഞ്ഞിരുന്നു. അവൻ്റെ ടീം ലീഡർ സ്ഥാനം മറ്റൊരാൾ ഏറ്റെടുത്തു. സിഇഒ പോയും കഴിഞ്ഞു. അവൻ നേരെ മാനേജറുടെ അടുത്തേക്ക് പോയി. മാനേജർ അവനോട് ചോദിച്ചു, അർജുൻ, നീ എന്താണ് വൈകിയത്? അവൻ സത്യസന്ധമായി എല്ലാ കാര്യങ്ങളും പറഞ്ഞു. റോഡരികിൽ ഒരു വൃദ്ധൻ ബോധരഹിതനായി കിടക്കുകയായിരുന്നു. ഞാൻ ആശുപത്രിയിൽ കൊണ്ടുപോയി, അതുകൊണ്ടാണ് നേരം വൈകിയത്. മേധാവി കഠിനമായി പറഞ്ഞു, ഇവിടെ ആശുപത്രിയല്ല, കമ്പനിയാണ് മുഖ്യം. ഇവിടെ മനുഷ്യർ വൈകിയാൽ കമ്പനിക്ക് നഷ്ടം സംഭവിക്കും. ഇനി നിനക്ക് ഈ കമ്പനിയിൽ സ്ഥാനമില്ല. നിനക്ക് ഇവിടെ ജോലിയില്ല. നീ ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകേണ്ടതാണ്.
ഇത് കേട്ടപ്പോൾ ഒരു നിമിഷം അർജുൻ്റെ ലോകം നിശ്ചലമായി. അവൻ ചിരിക്കാൻ പോലും കഴിഞ്ഞില്ല. ഫയലുകളെടുത്തു ശബ്ദമില്ലാതെ നിറഞ്ഞ കണ്ണുകളോട് അവൻ പുറത്തേക്കിറങ്ങി. മഴ വീണ്ടും പെയ്തു. അവൻ വഴിയിലൂടെ നടന്നു പോകുന്നു. അവന് ഒന്നും പറയുവാൻ സാധിക്കുന്നില്ല. അവൻ്റെ മനസ്സിൽ അവൻ ചിന്തിക്കുന്നത്, സത്യമായി താൻ ചെയ്ത കാര്യം ഒരു മനുഷ്യനെ രക്ഷിച്ചത് ഇത്ര തെറ്റായി പോയോ? അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. ജോലി പോയതോടെ വീടിൻ്റെ അവസ്ഥ മോശമായി. അമ്മ വിഷമത്തിൽ. അനിയത്തിയുടെ പഠനത്തിനുള്ള പൈസ പോലും ഇല്ലാത്ത അവസ്ഥയിലായി. അർജുൻ എവിടെയും അപേക്ഷിച്ചു. എല്ലാ സ്ഥലങ്ങളും ജോലിക്ക് വേണ്ടി അപേക്ഷിച്ചു. പക്ഷേ ആ സർട്ടിഫിക്കറ്റിൽ എഴുതിയിരുന്നു ടെർമിനേറ്റഡ് ഫോർ നെഗ്ലിജൻസ്. അവൻ തളർന്നു. പക്ഷേ കുറ്റബോധമുണ്ടായിരുന്നില്ല. ഞാൻ ചെയ്തതെല്ലാം ഒരു മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കുവാനാണ് എന്നൊരു ആത്മവിശ്വാസം മാത്രമേ അവനുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ഒരു ദിവസം പോസ്റ്റ്മാൻ വന്നു. അർജുൻ നായർക്ക് ഒരു കത്തുണ്ട് എന്ന് പറഞ്ഞ് കത്ത് കൊടുത്തു. അവൻ കത്തെടുത്ത് പൊട്ടിച്ച് വായിച്ചു നോക്കി. അതിലെഴുതിയിരിക്കുന്നത് കണ്ടപ്പോൾ അവൻ പോലും ഞെട്ടിപ്പോയി. മകനെ, ആ ദിവസം നീ രക്ഷിച്ച വൃദ്ധൻ തന്നെ. ഞാൻ നിന്നെ ഒരിക്കലും മറന്നിട്ടില്ല. നീ രക്ഷിച്ചത് കൊണ്ട് തന്നെയാണ് എനിക്ക് എൻ്റെ ജീവനെന്ന് നിലനിർത്താൻ പറ്റുന്നത്. പക്ഷെ അതുമൂലം നിന്റെ ജോലി പോയെന്നും എല്ലാം ഞാൻ അറിഞ്ഞു. നീ ഈ അഡ്രസ്സിൽ എത്തണം. നീ ഇപ്പോൾ തന്നെ ഈ അഡ്രസ്സിലേക്ക് പുറപ്പെടണം. അർജുൻ വേഗം ആ കത്ത് വായിച്ച് ആ കത്തും കൈപ്പിടിച്ച് ആ അഡ്രസ്സിലേക്ക് യാത്രയായി. അവൻ ആ അഡ്രസ്സിൻ്റെ മുന്നിലെത്തി. വലിയൊരു കമ്പനി, വലിയൊരു I T company തന്നെ. അവൻ ജോലി ചെയ്ത ആ കമ്പനിയുടെ മറ്റൊരു ബ്രാഞ്ച്. അവൻ വേഗം ആ കത്ത് പിടിച്ച് ആ കമ്പനിയുടെ അകത്തേക്ക് പോയി. അവിടെ റിസപ്ഷനിസ്റ്റിൻ്റെ കയ്യിൽ അവൻ ആ കത്ത് കൊടുത്തു. റിസപ്ഷനിസ്റ്റ് ഓണറുടെ അടുത്തേക്ക് ചൂണ്ടിക്കാട്ടി അവിടെയാണ് ഓണർ ഇരിക്കുന്നതെന്ന് പറഞ്ഞു. അവൻ ആ കത്തും പിടിച്ച് ഓണറുടെ അടുത്തേക്ക് പോയി. അപ്പോഴാണ് അവൻ അവിടെ കണ്ടത് ഞെട്ടിയത്. അത് മറ്റാരുമായിരുന്നില്ല ആ ഓണർ, അവൻ അന്ന് രക്ഷിച്ച അതേ വൃദ്ധൻ. അദ്ദേഹത്തെ കണ്ടപ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവിടെ സൂട്ടും കൂട്ടും ധരിച്ച അതേ മുഖം. പക്ഷെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നല്ല തിളക്കവുമുണ്ട്. അവൻ ഞെട്ടലോടുകൂടി ആ വൃദ്ധനെ നോക്കി. ആ വൃദ്ധൻ അവിടെ നിന്ന് എഴുന്നേറ്റു. നീയാണ് അന്ന് എന്നെ രക്ഷിച്ചത്. ഉടനടി തന്നെ യുവാവ് ഞെട്ടലോടെ, താങ്കൾ ഇവിടെ? ഞാനാണ് ഈ കമ്പനിയുടെ ഓണർ. നീ അന്ന് രക്ഷിച്ചത് കൊണ്ട് മാത്രമാണ് എനിക്കിവിടെ ഇരിക്കാൻ സാധിക്കുന്നത്. അന്ന് എന്നെ ആരും തന്നെ രക്ഷിക്കുവാൻ തയ്യാറായില്ല. പക്ഷേ നീ മാത്രമാണ് എന്നെ വന്നത്. പക്ഷേ അതുമൂലം നിനക്ക് നിന്റെ ജോലി തന്നെ നഷ്ടമായെന്ന് ഞാൻ അറിഞ്ഞു.
വൃദ്ധൻ അർജുൻ്റെ കൈപിടിച്ച് വലിയൊരു ഹാളിലേക്ക് കൊണ്ടുപോയി. അവിടെ അർജുന് വേണ്ടി മാത്രം ഒരു വലിയൊരു റിസപ്ഷൻ അദ്ദേഹം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അർജുനെയും കൂട്ടി സ്റ്റേജിലേക്ക് നടന്നു. ശേഷം ഒരു മൈക്കിലൂടെ അദ്ദേഹം വിളിച്ചു പറഞ്ഞു, ഇതാണ് ഞാൻ മുൻപ് പറഞ്ഞിരിക്കുന്ന എൻ്റെ ജീവൻ രക്ഷിച്ച ആ യുവാവ്. ഇവൻ്റെ പേര് അർജുൻ. ഇവൻ നമ്മുടെ മറ്റൊരു ബ്രാഞ്ചിൽ ജോലി ചെയ്യുകയായിരുന്നു. എന്നെ രക്ഷിച്ചത് മൂലം ഇവൻ്റെ ജോലി പോയി. പക്ഷേ ഞാനിപ്പോൾ ഇവനെ ഈ കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറായി നിയമിച്ചിരിക്കുകയാണ്. മാസം ആരും പ്രതീക്ഷിക്കാത്ത വലിയൊരു ശമ്പളം ഞാനിവന് കൊടുക്കുകയാണ്. അതുമാത്രമല്ല, അന്ന് ഇവനെ പിരിച്ചുവിട്ട ആ മേധാവിയെ ഞാൻ ഈ കമ്പനിയിൽ നിന്ന് പിരിച്ചുവിട്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഇവനൊരു മാതൃകയാണ്. ഇവനെ പോലായിരിക്കണം എല്ലാവരും. സ്റ്റേജ് മുഴുവൻ കയ്യടിയുടെ ബഹളം. ആ ഹാള് കയ്യടി കൊണ്ട് മുഴങ്ങി. അർജുൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആ ദിവസം അവനെ പുറത്താക്കിയ എച്ച് ആർ പോലും തല താഴ്ത്തി നോക്കി. വൃദ്ധൻ അടുത്തു വന്നു നിന്ന് പറഞ്ഞു, നീ തന്നെയാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യത്വമുള്ള മനുഷ്യൻ. നിനക്ക് എന്നും നല്ലത് വരട്ടെ എന്ന് മാത്രം അദ്ദേഹം പറഞ്ഞു. അർജുനെ കെട്ടിപ്പിടിച്ചു.